അപ്പൊ സുഹൃത്തുക്കളെ, എന്തൊക്കെ വർത്തമാനങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ baarathapuzhaയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളെ Shoranurാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വൈകുന്നേര സമയത്ത് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കുട്ടികൾ ഇവിടെ പുഴയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടുകാരുടെ ബീച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ അത് മാത്രമല്ല, ഈ പുഴത്തീരെ തന്നെ ഒരുപാട് പുല്ലുകൾ വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പുഴയുടെ വക്കിൽ തന്നെ ഒരുപാട് പുല്ലുകൾ കാണാനുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാനും നല്ല രസമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് നോക്കി നോക്കാം അല്ലേ?
ഏയ് എന്ത് രസമാണ് കാണാൻ, കുട്ടികളുടെ കളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ സുഹൃത്തുക്കളെ, 5 രൂപയ്ക്ക് പച്ചക്കടലയും മേടിച്ചിട്ട് baarathapuzha കൂടെ ഇങ്ങനെ നടക്കുമ്പോഴോ കുട്ടികളുടെ കളി കാണാൻ എന്ത് രസമല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഈ കളിയൊക്കെ ഒന്ന് കാണാമെന്ന് ഞാനും വിചാരിച്ചു. എന്തുതന്നെയാണെങ്കിലും മൊത്തം വേനൽക്കാലമായതുകൊണ്ട് ഇവിടെ തന്നെ വെള്ളമൊന്നും ഇല്ല കേട്ടോ പുഴയിൽ. മഴക്കാലമാണെന്നുണ്ടെങ്കിൽ ഏഴയലത്ത് കൂടെ ഇത് കൂടെ വരാൻ പറ്റില്ല, അത്രയ്ക്കും വെള്ളവും ഉണ്ടാവുക. എല്ലാ ദിവസവും വെയിലാറി കഴിയണിച്ച വൈകുന്നേര സമയത്ത് ഇവിടെ ഒരുപാട് ജനങ്ങൾ വന്നിട്ട് എൻജോയ് ചെയ്യലുണ്ട് കേട്ടോ. ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിലോ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അത്രയ്ക്കും ജനങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. ഇവിടെ പിന്നെ വെള്ളമില്ലാത്ത സ്ഥലമായതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തിനാണെങ്കിലും തീരെ വെള്ളമില്ല. പിന്നെ അതുമല്ല, ഒരുപാട് പ്രാവുകൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിരന്ന് കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ക്യാമറയായിട്ട് പ്രാവുകളുടെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് പോയപ്പോൾ എന്നെ കണ്ട് പേടിച്ചിട്ടാന്ന് അറിയില്ല കേട്ടോ, ഇവരൊക്കെ പാടെ പാറിപ്പോയി. ചിലപ്പോൾ യൂട്യൂബിലിട്ടിട്ട് അവരെന്നെ നാറ്റിക്കുന്ന വിചാരിച്ചിട്ടാ തോന്നുന്നുണ്ട്. ഇവരൊക്കെ പാടെ കൂട്ടിയിട്ട് വെള്ളത്തിൽ കളിക്കണ സമയത്ത് എനിക്കൊരു പൂതി വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഒരു സെൽഫി ഒക്കെ എടുക്കാന്ന്. അങ്ങനെ കാലിൻ്റെ ഇടയിലൊരു വിഗ്രഹം കണ്ടു കേട്ടോ, ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹം. ആരിവിടെ കുറഞ്ഞെച്ചെന്നൊരു പിടുത്തമില്ല കേട്ടോ. എന്തിനാണേലും കാണാൻ നല്ല രസമുണ്ടായിരുന്നത്. പിന്നെ സുഹൃത്തുക്കളെ, ഈ കാഴ്ച കണ്ടു നോക്കി നിങ്ങൾ, ദൂരത്തെ ഒരു വെള്ള വര കാണാനില്ലേ? അത് വെള്ളവര എന്താ വെച്ചാൽ അതൊരു പാലാണ് കേട്ടോ. നമ്മളെ Shoranur ടു തൃശ്ശൂർ റൂട്ടിലുള്ള റെയിൽവേ പാതയാണ് കാണുന്നത്.
പിന്നെ എന്താ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ, ഞാൻ ഈ ചെറുതുരുത്തി പാലത്തിനെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കാര്യമായിട്ട് ഞാൻ ഡീറ്റെയിൽസ് ഒന്നും പറയണില്ല. എന്തിനുണ്ടെങ്കിലും ഈ കുട്ടികളുടെ കളിയും കാര്യങ്ങളും കാണാനും നല്ല രസമുണ്ടായിരുന്നത്. ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾ മാത്രമല്ല കേട്ടോ ഉള്ളത്. കുട്ടികളുടെ പിന്നാലെ അവരുടെ കയ്യും പിടിച്ചിട്ട് കുട്ടികളുടെ രക്ഷിതാക്കളും ഉണ്ട്. കുട്ടികളുടെ രക്ഷിതാക്കളും നല്ല എൻജോയ്മെൻറ്റിലാട്ടോ ഉള്ളത്. അങ്ങനെ പിന്നെ ഇവിടെ വന്നിട്ട് കളിക്കുന്നതിൻ്റെ ഇടയിൽ കിഴക്കോട്ടേക്ക് നോക്കിയപ്പോൾ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഒരു ട്രെയിന് പോണ നോക്കി നിങ്ങൾ, എന്ത് രസമല്ലേ കാണാൻ. അത് നമ്മൾ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന Shoranurക്ക് വരുന്ന ട്രെയിനാണ് കേട്ടോ അത്. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, നമ്മൾ ഇവിടുന്ന് സ്ഥലം വിട്ടു കേട്ടോ പിന്നെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കണ്ടിരിക്കും. Okay, bye.